ഇന്ത്യൻ ചരിത്രത്തിലേക്ക് എഴുതി ചേർക്കപ്പെടാൻ പോകുന്ന ഇലക്ഷനാണ് രാജ്യം സാക്ഷിയാകാൻ പോകുന്നത്. നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നാളെ ഉണ്ടാകും. ശനിയാഴ്ച 3 മണിക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം. ഒരു രാജ്യം ഒരു ഇലക്ഷൻ വിഷയത്തിൽ രാഷ്ട്രപതി കൂടി നിർണായക ഒപ്പുവെച്ചാൽ ഇത്തരത്തിൽ വ്യത്യസ്ത സമയങ്ങളിൽ രാജ്യത്ത് നടപ്പാക്കുന്ന അവസാന ഇലക്ഷനായി 2024 ഇലക്ഷൻ മാറുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പദ്ധതി പ്രാബല്യത്തിലായാൽ 2029 മുതൽ രാജ്യത്താകെ ഒരേ സമയങ്ങളിലാകും എല്ലാ തലങ്ങളിലുമുള്ള തിരഞ്ഞെടുപ്പുകൾ നടക്കുക. അതേസമയം 4 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികളിലും നാളെ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് സൂചനകൾ. ഇന്ന് രാവിലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ പുതിയ അംഗങ്ങളായി ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്നിവർ ചുമതലയേറ്റത്. ഇരുവരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കമ്മീഷണർമാരെ തിരഞ്ഞെടുത്തതായി പ്രതിപക്ഷ നേതാവ് അധീർ രഞ്ജൻ ചൗധരിയാണ് അറിയിച്ചത്. ഇതിന് പിന്നാലെ തന്നെ തെരഞ്ഞെടുപ്പ് തീയതികളിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച എല്ലാ തീയതികളിലും കമ്മീഷൻ യോഗത്തിൽ അന്തിമ തീരുമാനമായിരുന്നു. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം, അരുണാചൽ പ്രദേശ് നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നാളെ തന്നെ പ്രഖ്യാപിക്കുമെന്നറിയുന്നു. ജമ്മു കാശ്മീരിലെ വോട്ടെടുപ്പും ഈ ഘട്ടത്തിൽ ആലോചനയിലുണ്ടെന്നാണ് സൂചനകൾ. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനായി പൂർണ്ണ സജ്ജമായെന്ന് കമ്മീഷൻ അംഗങ്ങൾ ചുമതലയേറ്റതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വക്താവ് ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് കമ്മീഷൻ അംഗങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും പര്യടനം നടത്തിയിരുന്നു. ഈ ആഴ്ച ജമ്മു കാശ്മീർ പര്യടനത്തോടെയാണ് ഈ ഒരു പര്യടനം അവസാനിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനായ മൂന്നംഗ സമിതിയാണ് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളായ ഗ്യാനേഷ് കുമാറിനെയും സുഖ്ബീർ സിംഗ് സന്ധുവിനെയും തെരഞ്ഞെടുത്തത്. ഗ്യാനേഷ് കുമാർ കേരള കേഡർ IAS ഉദ്യോഗസ്ഥനും സുഖ്ബീർ സിംഗ് സന്ധു പഞ്ചാബ് കേഡർ ഉദ്യോഗസ്ഥനുമായി പ്രവർത്തിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ അരുൺ ഗോയൽ രാജിവെച്ചതും വലിയ വാർത്തയായി മാറിയിരുന്നു. അരുൺ ഗോയൽ പഞ്ചാബിലെ BJP സ്ഥാനാർത്ഥിയായേക്കുമെന്ന സൂചനകളും ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നു. അരുൺ ഗോയൽ കൂടി രാജിവെച്ചതോടെ കമ്മീഷനിൽ chief election commissioner Rajiv Kumar മാത്രം ബാക്കിയാവുകയായിരുന്നു. ഇതോടെയാണ് പുതിയ കമ്മീഷണർമാർ ഇന്ന് രാവിലെ ചുമതലയേറ്റത്. അതേസമയം രാജ്യത്തെ ദേശീയ പാർട്ടികളും പ്രാദേശിക പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് പുരോഗമിക്കുകയാണ്. BJP 257 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് 82 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ഇത്തവണ 543 സീറ്റുകളിലേക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്നത്. ക്യാമറാമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.